മുസ്ലിം ലീഗിനുള്ളിൽ പുതിയൊരു കലാപത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലീഗിന്റെ ജനറൽ സെക്രട്ടറി PMA സലാം തന്നെയാണ് അതിലെ നായകനും. നാവ് പിഴച്ച ജനറൽ സെക്രട്ടറിക്കെതിരെ കടുത്ത നടപടി തന്നെ വേണമെന്നാണ് ഇപ്പോൾ ലീഗിനുള്ളിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. ഒരു വിഭാഗം അണികളും ഇതേ ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സുന്നി വിഭാഗത്തിനെതിരെ രൂക്ഷമായ തരത്തിൽ പ്രതികരിച്ച PMA സലാം എത്ര ഖേദപ്രകടനം നടത്തിയാലും ഒരു കാര്യവുമില്ല എന്നാണ് ഒരു വിഭാഗം ലീഗ് പ്രവർത്തകരുടെ വികാരം. ലീഗിനുള്ളിൽ കലാപത്തിന്റെ നല്ല ചൂടാണെങ്കിലും അതിന്റെ പുകപടലങ്ങൾ പുറത്തു വരരുത്. അതിനുവേണ്ടി എല്ലാ തരത്തിലും ഖേദപ്രകടനമടക്കം നടത്തി വിഷയം തണുപ്പിക്കാനുള്ള അന്തിമ ശ്രമങ്ങളിലാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾ. ഇത്തരത്തിൽ കോൺഗ്രസുകാർക്ക് മുന്നിൽ എന്നും മുട്ടുമടക്കി നിൽക്കുന്ന, തലകുനിച്ച് നിൽക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയെ ഇനി ലീഗിൽ വച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. PMA സലാമിന്റെ നാവുപിഴ ഇതാദ്യമായല്ലെന്നും അതൊരു സ്ഥിരം പരിപാടിയാണെന്നും ലീഗ് നേതാക്കൾ തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഓരോ തവണയും ഓരോ അബദ്ധം വിളിച്ചു പറയും, എന്നിട്ട് സമുദായത്തെ എതിരാക്കും, സമസ്തയെ എതിരാക്കും, സുന്നി വിഭാഗത്തെ ശത്രുക്കളാക്കും, എന്നിട്ട് ഒടുവിൽ മാപ്പിരക്കും. ഇതാണ് സലാമിന്റെ പുതിയ ടെക്നിക്. നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് സമസ്തക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചിട്ടിപ്പോൾ സമസ്തയുടെ പിന്നാലെ നടക്കുകയാണ് ആശാൻ. ഒപ്പം സുന്നി വിഭാഗത്തെ പ്രകോപിപ്പിച്ചത് സലാമിന്റെ നാവുപിഴ എന്ന അടവായി കാണേണ്ടതില്ല എന്നാണ് ഇത്തവണ ലീഗിൽ ഉയരുന്ന ആവശ്യം. കടുത്ത നടപടി തന്നെ സലാമിനെതിരെ എടുക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. സമുദായത്തിന് കൂടി സ്വീകാര്യനായ മറ്റൊരാളെ പാണക്കാട് തങ്ങൾ തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം, പാർട്ടിയെ കൈപിടിച്ചുയർത്തണമെന്നാണ് ലീഗിലെ ഭൂരിഭാഗം പേരുടെയും ഇപ്പോഴത്തെ ആവശ്യം. പക്ഷേ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ലീഗിലെ ഒരു ചെറിയ വിഭാഗം പ്രമാണികളായ നേതാക്കന്മാരുണ്ട്. അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഈ ചെറിയ വിഭാഗം പ്രമാണിമാർ ഒപ്പം നിൽക്കുന്നത് ഇപ്പോൾ സലാമിനൊപ്പമാണ്. സലാം പിന്നെ പഠിച്ചതേ പാടൂ. അതാണ് എറണാകുളത്ത് അടുത്തിടെ നടന്ന പാർട്ടി ജില്ലാ ക്യാമ്പിൽ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് UDFന് മുന്നിൽ അടിയറവ് പറഞ്ഞ ജനറൽ സെക്രട്ടറി ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. ലോക്സഭയിലേക്ക് ലീഗ് സ്ഥാനാർത്ഥികളുടെ രണ്ടുപേരുടെയും വിജയം സുനിശ്ചിതമായിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം PMA സലാം വീമ്പിളക്കിയത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മൂന്നാമതൊരു സീറ്റ് ചോദിച്ചു വാങ്ങാനുള്ള ആർജവം അന്ന് സലാം കാട്ടിയില്ല, അതും ജയിച്ചേനല്ലേ എന്നാണ് ലീഗിലെ അണികൾ ഇപ്പോൾ ചോദിക്കുന്നത്. എങ്കിൽ ഇന്ന് ലീഗിന് ലോക്സഭാ സീറ്റ് മൂന്നായനെ. പിന്നെ രാജ്യസഭാ സീറ്റ് ഹാരിസ് ബീരാന് കിട്ടിയത് സലാമിനെ മിടുക്കായി വകവയ്ക്കേണ്ടതില്ല എന്നും ലീഗിലെ പ്രബല വിഭാഗം പറയുന്നുണ്ട്. ഇനിയെങ്കിലും ലീഗ് UDFിലെ രണ്ടാമനാണ് എന്ന പദവി തിരികെ നേടാൻ സാധിക്കണമെങ്കിൽ സലാമിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയേ മതിയാകൂ എന്നാണ് ഇപ്പോഴത്തെ ലീഗിനുള്ളിലെ ആവശ്യം. പക്ഷേ ലീഗിലെ യാഥാസ്ഥിതിക നേതൃവിഭാഗം ഈ ഒരു ആവശ്യത്തെ അടിച്ച് തീകെടുത്താനായി ഇറങ്ങിയിട്ടുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെതിരെ നടപടി വേണ്ട എന്ന നിലപാടിലാണ് അവർ. സലാമിന്റെ പ്രസംഗം മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടതാണ്. അതിന് സലാം ഖേദവും പ്രകടിപ്പിച്ചു. ഇതോടെ വിവാദം അവസാനിച്ചു കഴിഞ്ഞു എന്നാണ് ആ വിഭാഗത്തിന്റെ നിലപാട്.
സലാം സുന്നി ആശയത്തെ പരിഹസിച്ചുവെന്നും നടപടി വേണമെന്നും സമസ്തയിലെ ഒരു വിഭാഗം ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. സലാമിന്റെ ന്യായീകരണ ക്യാപ്സൂൾ ഇതാണ്. തന്റെ അരമണിക്കൂർ പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം അടർത്തിയെടുത്ത് ചിലർ മനഃപൂർവ്വം വിവാദമുണ്ടാക്കുകയാണ്. എന്തായാലും താനതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നായിരുന്നു. നേരത്തെ പറഞ്ഞത് സമസ്തയിൽ ഭൂരിഭാഗവും ലീഗ് വിരുദ്ധരാണ്, അവർക്ക് CPMന്റെ പിന്തുണയുണ്ട് എന്നാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നതോടെ സമസ്തയും ലീഗിനൊപ്പം തന്നെയാണ് വോട്ട് ചെയ്തത് എന്ന് വ്യക്തമായി. അതോടെ ഇനി CPMനെയും സമസ്തയും ചേർത്ത് ഈ സലാം വിഭാഗത്തിന് കുറ്റപ്പെടുത്താൻ തെളിവുകളൊന്നുമില്ലാതായി. എന്തായാലും CPM ആകട്ടെ സമസ്തയുടെ അവസരവാദ നിലപാടുകളെ ശക്തമായ ഭാഷയിലാണ് തള്ളിപ്പറഞ്ഞത്. അതുകൊണ്ട് തന്നെ CPM സമസ്തയെ തള്ളിപ്പറഞ്ഞിട്ടും ലീഗുകാർ സമസ്തയെ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ പരാതി. സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSF നിരന്തരം ലീഗ് വിരുദ്ധ നിലപാടെടുക്കുന്നു എന്ന പരാതി സലാമിനും കൂട്ടർക്കും പണ്ടേയുണ്ട്, അതിപ്പോഴുമുണ്ട്. ലീഗും സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയ്ക്ക് ലോക്സഭാ ഫലം പുറത്തു വന്ന ശേഷം ഒരല്പം ശമനമുണ്ടായിരുന്നു. ഒരു വെടിനിർത്തലാണ് പാണക്കാട് തങ്ങൾ ഇടപെട്ട് സമസ്തയ്ക്ക് ലീഗിനിടയ്ക്ക് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ PMA സലാമിന്റെ ഇപ്പോഴത്തെ എറണാകുളത്തെ പ്രസംഗം ആ വെടിനിർത്തൽ ലംഘിക്കുന്നതായിരുന്നു. സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് അടിക്കാൻ വടികൊടുക്കുന്ന അവസ്ഥയിലേക്ക് സലാം കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു എന്ന അഭിപ്രായമാണ് പാർട്ടിയിലെ മിക്കവർക്കും. സമസ്തയിൽ ലീഗിനൊപ്പം നിൽക്കുന്ന വിഭാഗവും സലാമിനെതിരെ രൂക്ഷ പ്രതികരണവുമായി നിൽക്കുന്ന ലീഗിനുള്ളിലെ വിഭാഗവും ഒത്തുചേർന്നപ്പോൾ കടുത്ത പ്രതികരണമാണ് ഇപ്പോൾ ലീഗിനുള്ളിൽ. സലാമിന്റെ വിവാദ പ്രസംഗത്തെ തുടർന്ന് ലീഗ് നേതൃത്വം ഇടപെട്ടാണ് ഖേദപ്രകടനം നടത്താൻ നിർദ്ദേശിച്ചതും സലാം അത് ചെയ്യുകയും ചെയ്തു. ഇതോടെ എല്ലാമായി എന്നൊരു പുച്ഛമാണ് സലാമിനും കൂട്ടർക്കുമെന്നാണ് ഒരു വിഭാഗം ലീഗ് നേതാക്കൾ പറയുന്നത്. ഇതോടെയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധരും സലാം വിരുദ്ധരും ഒരുമിച്ച് ചേരുന്നത്. എന്തായാലും ഇപ്പോൾ സലാമിനെ ലീഗിലെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയേ മതിയാകൂ എന്ന കടുത്ത നിലപാടിലാണ് ലീഗും സമസ്തയുമൊക്കെ.